നമസ്കാരം. പ്രധാന വാർത്തകൾ.
ചികിത്സാ പിഴവിനെ തുടർന്ന് ആലപ്പുഴ സ്വദേശിനി മരിച്ച സംഭവത്തിൽ ഡോക്ടർമാരുടെ അന്വേഷണ സംഘം ആശുപത്രിയിലെത്തി. പുന്നപ്ര സ്വദേശിനി ഉമൈബ മരിച്ചത് ചികിത്സാ പിഴവ് കാരണമാണെന്ന ബന്ധുക്കളുടെ പരാതിയിൽ ഡി എം ഇയും ഡോക്ടർമാരുടെ അന്വേഷണ സംഘവും അന്വേഷണം ആരംഭിച്ചു. Director of Medical Education Doctor Thomas മാത്യുവിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം ആരംഭിച്ചത്. വെള്ളിയാഴ്ച രാവിലെ പതിനൊന്നോടെ ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തിയ D M E college principal doctor Mariyam Varkey, ആശുപത്രി superintendent doctor Abdul Salam, deputy superintendent doctor Suresh Raghavan എന്നിവരിൽ നിന്നും നേരിട്ട് മൊഴിയെടുത്തു. ആരോഗ്യവകുപ്പ് ഏർപ്പെടുത്തിയ അന്വേഷണ സംഘത്തിലെ ഡോക്ടർമാരും അന്വേഷണം ആരംഭിച്ചു. കടന്നൽ കുത്തേറ്റ് പ്ലസ് ടു വിദ്യാർത്ഥിക്ക് ദാരുണാന്ത്യം. തൃശൂരിൽ കടന്നൽ കുത്തേറ്റ് പ്ലസ് ടു വിദ്യാർത്ഥി മരിച്ചു. തളിക്കുളം ബ്ലോക്ക് മുൻ വൈസ് പ്രസിഡന്റ് മിനി മുരളീധരന്റെയും തമ്പാൻകടവ് മാനങ്ങത്ത് മുരളീധരന്റെയും മകൻ അനന്തുകൃഷ്ണനാണ് മരിച്ചത്. പതിനേഴ് വയസ്സായിരുന്നു. എങ്ങണ്ടിയൂർ നാഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിയാണ് അനന്തു. മാങ്ങാട്ടുകരയിലെ വാടക വീട്ടിൽ വ്യാഴാഴ്ച വൈകിട്ട് ടാങ്ക് വൃത്തിയാക്കുന്നതിനിടയിൽ കടന്നലിന്റെ ആക്രമണം ഉണ്ടാവുകയായിരുന്നു. കുത്തേറ്റ് അലർജി ഉണ്ടായതിനെ തുടർന്ന് ഒളരിയിലെ മദർ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരിച്ചത്. സ്കൂളിന്റെ ഓടയിൽ നാല് വയസ്സുകാരന്റെ മൃതദേഹം. സ്കൂളിന് തീയിട്ടു. സ്കൂളിന്റെ ഓടയിൽ നാല് വയസ്സുള്ള കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയതിനെ തുടർന്ന് രോഷാകുലരായ നാട്ടുകാർ സ്കൂളിന് തീയിട്ടു. സ്കൂളിൽ കടന്നു കയറി സാധന സാമഗ്രികൾ തല്ലി തകർത്ത ശേഷം തീയിടുകയായിരുന്നു. ബീഹാറിലെ ദിഘ നഗരത്തിലെ സ്കൂളിലാണ് സംഭവം. കഴിഞ്ഞ ദിവസം ആയുഷ് കുമാർ എന്ന നാല് വയസ്സുകാരൻ ടൈനി ടോട്ട് അക്കാദമി എന്ന സ്കൂളിൽ പോയിട്ട് തിരിച്ചെത്തിയിരുന്നില്ല. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് കുട്ടിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സ്കൂളിലെ ക്ലാസ് കഴിയുമ്പോൾ കുട്ടി ഉച്ചയ്ക്ക് ശേഷം അവിടെ തന്നെ ട്യൂഷന് പോകാറുണ്ടെന്ന് പിതേ പിതാവ് ശൈലേന്ദ്രായി പറഞ്ഞു. എന്നാൽ വൈകിട്ട് വരെ വീട്ടിലെത്തിയില്ല. കുട്ടിയുടെ അമ്മ അന്വേഷിക്കാനായി സ്കൂളിലെത്തിയെങ്കിലും കണ്ടെത്തിയില്ല. സ്കൂൾ അധികൃതരോടും ക്ലാസ്സിലെ മറ്റു കുട്ടികളോടും വിവരം തേടിയിട്ടും ഫലമുണ്ടായില്ല. സ്കൂളിന് പുറത്തും തിരച്ചിൽ നടത്തി. പിന്നീട് ഓടയിൽ തിരഞ്ഞപ്പോഴാണ് കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയത്. പോലീസ് അന്വേഷണം ആരംഭിച്ചു. പന്തീരാങ്കാവ് ഗാർഹിക പീഡനക്കേസിൽ ആദ്യ അറസ്റ്റ്. രാഹുലിന്റെ സുഹൃത്ത് രാജേഷ് അറസ്റ്റിലായി. പന്തീരാങ്കാവ് ഗാർഹിക പീഡനക്കേസിൽ പ്രതി രാഹുലിന്റെ സുഹൃത്ത് രാജേഷ് അറസ്റ്റിലായി. ജർമ്മനിയിലേക്ക് കടന്ന പ്രതി രാഹുലിനെ രാജ്യം വിടാൻ സഹായിച്ചത് രാജേഷാണെന്ന വിലയിരുത്തലിലാണ് അറസ്റ്റ്. ഇന്ന് വൈകിട്ട് അഞ്ചു മണിക്കുള്ളിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്ന് കാട്ടി രാഹുലിന്റെ അമ്മയ്ക്കും സഹോദരിക്കും പോലീസ് വീണ്ടും നോട്ടീസ് നൽകി. പ്രതി രാജ്യം വിട്ടത് പോലീസിന്റെ പിഴവ് കൊണ്ടെന്ന് പരാതിക്കാരുടെ കുടുംബം ആരോപിച്ചു. രാഹുലിനായി ദിവസങ്ങൾ നീണ്ട തെരച്ചിൽ നടത്തിയ പ്രത്യേക അന്വേഷണ സംഘമാണ് ഒടുവിൽ പ്രതി രാജ്യം വിട്ടെന്ന കാര്യം സ്ഥിരീകരിച്ചത്. പ്രതിക്കായി ലുക്കൌട്ട് സർക്കുലർ പുറത്തിറക്കാനുള്ള നടപടികൾ പുരോഗമിക്കവെയാണ് രാഹുൽ ജർമ്മനിയിലെത്തിയ കാര്യം സ്ഥിരീകരിച്ചത്. താൻ വിദേശത്തെത്തിയെന്ന് അറിയിച്ചുള്ള ഇയാളുടെ വീഡിയോ സന്ദേശം കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഇത് കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് രാഹുലിന്റെ സുഹൃത്ത് രാജേഷിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. രാഹുലിന് രാജ്യം വിടാനുള്ള എല്ലാ ഒത്താശയും ചെയ്തത് ഇയാളാണെന്ന് പോലീസ് പറയുന്നു. പെൺകുട്ടിക്ക് രാഹുലിൽ നിന്ന് ക്രൂരമർദ്ദനം ഏൽക്കേണ്ടി വന്ന ദിവസം രാജേഷ് വീട്ടിലുണ്ടായിരുന്നു. ജർമ്മനിയിലെത്തിയ ശേഷം രാഹുൽ രാജേഷുമായും സഹോദരിയുമായും വാട്സപ്പ് കോൾ വഴി സംസാരിച്ചതിന്റെ തെളിവുകളും പോലീസിന് കിട്ടി. ഇതേ തുടർന്നാണ് രാജേഷിനെ അറസ്റ്റ് ചെയ്തത്. ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ട് രാഹുലിന്റെ സഹോദരിക്കും അമ്മയ്ക്കും പോലീസ് നോട്ടീസ് നൽകിയതും ഇതിന്റെ അടിസ്ഥാനത്തിലാണ്.
ചില മണ്ഡലം പ്രസിഡന്റുമാർ തെരഞ്ഞെടുപ്പ് ഫണ്ട് മുക്കി, ഒരാളെയും വെറുതെ വിടില്ലെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ. ചില മണ്ഡലം പ്രസിഡന്റുമാർ തിരഞ്ഞെടുപ്പ് ഫണ്ട് മുക്കിയെന്ന ആരോപണവുമായി കാസർഗോഡ് യു ഡി എഫ് സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താൻ. ബൂത്ത് കമ്മിറ്റികൾക്ക് നൽകാൻ ഏൽപ്പിച്ച പണമാണ് മണ്ഡലം പ്രസിഡന്റുമാർ മുക്കിയത് എന്നാണ് രാജ്മോഹൻ ഉണ്ണിത്താന്റെ ആരോപണം. പണം തട്ടിയവരെ അറിയാം, ആരെയും വെറുതെ വിടില്ലെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞു. മണ്ഡലം പ്രസിഡന്റിന് ആവശ്യമുള്ള പൈസ കൊടുത്തിട്ടുണ്ട്. ബ്ലോക്ക് പ്രസിഡന്റിന് ആവശ്യമുള്ള പൈസ കൊടുത്തു. യു ഡി എഫിന് ആവശ്യത്തിനുള്ള പൈസ കൊടുത്തു. ബൂത്തിൽ കൊടുത്ത പൈസ ബൂത്ത് കമ്മിറ്റിക്ക് ചെലവഴിക്കാനുള്ളതാണ്. അതൊന്നും എടുത്തു മാറ്റാൻ ആരെയും സമ്മതിക്കില്ല. ഇത് ചെയ്ത ആളുകളെയും തനിക്കറിയാമെന്നും അവർക്കെതിരെ നടപടിയെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.